അപ്പോസ്തല പ്രവർത്തികൾ 19-ാം അധ്യായം അതിൻ്റെ 20-ാമത്തെ വചനം. ഇങ്ങനെ കർത്താവിൻ്റെ വചനം ശക്തിയോടെ പരന്ന് പ്രബലപ്പെട്ടു. ഒന്നും കൂടെ പറയാം, ദൈവവചനം പ്ലസ് ശക്തി. ആമേൻ. ദൈവവചനം വെറും അറിവ് മാത്രമായിട്ടിരിക്കുകയല്ല, അതിനപ്പുറം ദൈവവചനം എന്താണോ പ്രസംഗിക്കുന്നത് അതിൻ്റെ ശക്തിയും കൂടെ വെളിപ്പെടാൻ പോവുകയാണ്. രോഗസൗഖ്യത്തെക്കുറിച്ചാണോ പ്രസംഗം, രോഗസൗഖ്യമുണ്ടാകും. ഭൂതശാന്തിയെക്കുറിച്ചുള്ളതാണോ, എന്നാൽ ഭൂതങ്ങൾ പുറത്താകും. ഗ്ലോറിയെക്കുറിച്ചുള്ള മെസ്സേജാണോ, എന്നാൽ ഗ്ലോറി അത് മാനിഫെസ്റ്റ് ആകും. ഈ ടൈം എന്ന് പറയുന്നത് വലിയ മാനിഫെസ്റ്റേഷന്റെ സമയമാണ്. കർത്താവിൻ്റെ വചനം വേണം, അതിനോടൊപ്പം കർത്താവിൻ്റെ വചനത്തിൻ്റെ ശക്തി വെളിപ്പെടണം. ഏലിയാവിനെ കുറിച്ച് പ്രസംഗിച്ചപ്പോൾ ഏലിയാവിൽ കൂടെ ദൈവം ചെയ്ത അതേ പ്രവൃത്തിയെ ഈ സീസണിൽ മാനിഫെസ്റ്റ് ചെയ്യണം. അപ്പോസ്തലന്മാർ ഇറങ്ങി നടക്കുമ്പോൾ അവരുടെ നിഴല് തട്ടി സൗഖ്യമായെന്ന് പ്രസംഗിച്ചുകൊണ്ട് നടക്കുകയല്ല, അതിനപ്പുറം നാം ഇറങ്ങി നടക്കുമ്പോൾ നമ്മുടെ നിഴലും തട്ടി അവർ സൗഖ്യം പ്രാപിക്കണം.